നാളെ 2025 ഏപ്രിൽ മാസം 12-ാം തീയതി ശനിയാഴ്ച ദിവസം. നാളെയും തുടർന്നുള്ള ദിവസങ്ങളിലും നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട പ്രധാന വാർത്താ അപ്ഡേറ്റുകളാണ് ഇന്നത്തെ ഡെയിലി അപ്ഡേറ്റ്സിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. വാർത്തകളിലേക്ക് കടക്കുന്നതിന് മുമ്പ് വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് കാണാൻ ശ്രമിക്കുക. മറ്റുള്ളവരിലേക്കായി ഒന്ന് ഷെയർ ചെയ്യാനും ശ്രമിക്കുക. ഒന്നാമതായി നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട കാര്യം പെൻഷൻ ഉപഭോക്താക്കൾ അറിഞ്ഞിരിക്കേണ്ട കാര്യമാണ്. ഏപ്രിൽ മാസത്തെ പെൻഷൻ ഉപഭോക്താക്കളുടെ കയ്യിൽ തുക എത്തി തുടങ്ങിയിട്ടുണ്ട്. എന്നാൽ എല്ലാ ഉപഭോക്താക്കൾക്കും പെൻഷൻ തുക കയ്യിലെത്തിയിട്ടില്ല. ബാങ്ക് അക്കൗണ്ടിലേക്ക് തുക ലഭിക്കുന്ന ഗുണഭോക്താക്കൾക്കാണ് ഇപ്പോൾ തുക എത്തിത്തുടങ്ങിയിട്ടുള്ളത്. ഒരാഴ്ച കൊണ്ട് തന്നെ മറ്റുള്ളവരിലേക്കും തുക എത്തുന്നതായിരിക്കും. സഹകരണ ബാങ്കുകൾ വഴി പെൻഷൻ ലഭിക്കുന്നവർക്ക് ദിവസങ്ങൾ വൈകാനുള്ള സാധ്യതയുമുണ്ട്. നാളെ രണ്ടാം ശനിയും അടുത്ത ദിവസം ഞായറും വിഷു, ദുഃഖവെള്ളി തുടങ്ങിയ അവധികൾ ഉള്ളതിനാൽ സഹകരണ ബാങ്കുകൾ വഴി കയ്യിലെത്തുന്ന പെൻഷൻ തുക വൈകാനുള്ള സാധ്യത കൂടുതലാണ്. ഈ ഏപ്രിൽ മാസം വിഷുവും ഈസ്റ്ററും അനുബന്ധിച്ച് 2 ഗഡുക്കൾ വിതരണം ചെയ്യുമെന്നായിരുന്നു പ്രതീക്ഷിച്ചിരുന്നത്. കഴിഞ്ഞ കുടിശ്ശികകൾ ഓണം, ക്രിസ്മസ് പോലുള്ള വിശേഷ ദിവസങ്ങളിലാണ് വിതരണം ചെയ്തിട്ടുണ്ടായിരുന്നത്. ഏപ്രിൽ മാസം വിഷു, ഈസ്റ്റർ എന്നിങ്ങനെ വിശേഷ ദിനങ്ങളിലും ഒരു ഗഡു പെൻഷൻ മാത്രമാണ് സർക്കാർ അനുവദിച്ചിരിക്കുന്നത്. ഇനി ഈ ഏപ്രിൽ മാസം പെൻഷൻ ലഭിക്കാത്തവരായിട്ട് ആരെങ്കിലും ഉണ്ടെങ്കിൽ തീർച്ചയായും മെയ് 20-ന് മുമ്പ് തന്നെ അക്ഷയ കേന്ദ്രങ്ങൾ വഴി നിങ്ങളുടെ ആധാർ സീഡിംഗ് സ്റ്റാറ്റസ് പരിശോധിക്കേണ്ടതാണ്. ആധാർ സീഡിംഗ് വളരെ കറക്റ്റ് ആണെങ്കിൽ നിങ്ങൾക്ക് പെൻഷൻ മുടങ്ങിയ വിവരം തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളെ, അതായത് പഞ്ചായത്ത്, മുനിസിപ്പാലിറ്റി, കോർപ്പറേഷൻ എന്നിവയെ അറിയിക്കുക. അടുത്തൊരു അറിയിപ്പ്, 2025 അധ്യയന വർഷത്തെ കീം എൻട്രൻസ് പ്രവേശന പരീക്ഷയുടെ തീയതി പ്രഖ്യാപിച്ച് എൻട്രൻസ് എക്സാമിനേഷൻ കമ്മീഷണർ. എഞ്ചിനീയറിംഗ് പരീക്ഷ ഏപ്രിൽ 23, 25, 26, 27, 28 തീയതികളിൽ വൈകുന്നേരം 2 മണി മുതൽ 5 മണി വരെ നടക്കും. ഫാർമസി പ്രവേശന പരീക്ഷ 24, 29 തീയതികളിലായിരിക്കും നടക്കുക. ഏപ്രിൽ 24-ന് രാവിലെ 11:30 മുതൽ 1 മണി വരെയായിരിക്കും പരീക്ഷ. ഏപ്രിൽ 29-ലെ പരീക്ഷ 3:30 മുതൽ 5 മണി വരെയായിരിക്കും. എഞ്ചിനീയറിംഗ്, ഫാർമസി പ്രവേശനത്തിനുള്ള പരീക്ഷയും UG medical, കൃഷി, വനം, വെറ്റിനറി, ഫിഷറീസ്, ആർക്കിടെക്ചർ കോഴ്സുകളിലേക്കുള്ള കേന്ദ്രീകൃത പ്രവേശന പരീക്ഷ എന്നിവ ഉൾപ്പെടുന്നതാണ് കീം പ്രവേശന പരീക്ഷ. BTech, BPharm പ്രോഗ്രാമുകളിലേക്ക് പ്രവേശനം ആഗ്രഹിക്കുന്ന വിദ്യാർത്ഥികൾ കീം പ്രവേശന പരീക്ഷ എഴുതണം. അടുത്തൊരു അറിയിപ്പ്, കേരളത്തിൽ സ്വർണ്ണവിലയിൽ വീണ്ടും വൻ വർധന. ഗ്രാമിന് 185 രൂപയുടെ വർധനവാണ് ഇന്നുണ്ടായത്. ഇതോടെ ഒരു ഗ്രാം സ്വർണത്തിന്റെ വില 8,745 ഉയർന്നു. പവന്റെ വിലയിൽ 1,480 രൂപയുടെ വർധനവാണ് ഉണ്ടായത്. ഒരു പവൻ സ്വർണത്തിന്റെ വില 69,960 രൂപയാണ് വർദ്ധിച്ചത്. റെക്കോർഡ് വിലവർധനവാണ് സ്വർണത്തിനുണ്ടായിരിക്കുന്നത്. ലോകവിപണിയിലും സ്വർണത്തിന് വൻ വിലവർധനവുണ്ടായി. 3% നേട്ടമാണ് സ്വർണത്തിന് വ്യാഴാഴ്ചയുണ്ടായത്. US China വ്യാപാര യുദ്ധം മൂലം ആളുകൾ സുരക്ഷിത നിക്ഷേപം തേടുന്നത് സ്വർണത്തിന് ഗുണമാവുകയാണ്. അടുത്തൊരു അറിയിപ്പ് ഭക്ഷ്യവസ്തുക്കൾ നിർമ്മിക്കുന്നവരുടെ ശ്രദ്ധയ്ക്ക്. ഭക്ഷ്യവസ്തുക്കൾ നിർമ്മിക്കുകയും റീപാക്കിംഗ് ചെയ്യുന്നതുമായ ലൈസൻസ് നേടിയ ഭക്ഷ്യസംരംഭകർ എല്ലാ വർഷവും മെയ് 31-നകം വാർഷിക റിട്ടേൺ സമർപ്പിക്കേണ്ടതാണ്. വാർഷിക റിട്ടേൺ യഥാസമയം സമർപ്പിക്കാത്തവർ ഒരു ദിവസം 100 രൂപ എന്ന കണക്കിൽ ഫൈൻ അടയ്ക്കേണ്ടി വരുന്നതാണ്.
അതുകൊണ്ട് തന്നെ ഇതുമായി ബന്ധപ്പെട്ടവർ മെയ് 31-ന് മുമ്പ് തന്നെ വാർഷിക റിട്ടേൺ സമർപ്പിക്കാൻ ശ്രമിക്കുക. അല്ലാത്ത പക്ഷം വലിയൊരു തുക തന്നെ ഫൈൻ അടക്കേണ്ടി വരുന്നതുകൊണ്ട് ശ്രദ്ധിക്കാതെ പോയാൽ വലിയൊരു നഷ്ടമായിരിക്കും സംഭവിക്കുക. അടുത്തൊരു അറിയിപ്പ്, കേരളത്തിൽ മഴ ശക്തി പ്രാപിക്കുന്നു. വരും ദിവസങ്ങളിലും സംസ്ഥാനത്ത് ശക്തമായ മഴ തുടരുമെന്നാണ് കേന്ദ്ര കാലാവസ്ഥ വകുപ്പ് നൽകുന്ന മുന്നറിയിപ്പ്. മധ്യ വടക്കൻ ജില്ലകളിൽ ശക്തമായ മഴ ലഭിക്കുമെന്നാണ് മുന്നറിയിപ്പിൽ വ്യക്തമാക്കുന്നത്. ന്യൂനമർദ്ദം രൂപപ്പെട്ടിരിക്കുന്ന സാഹചര്യത്തിൽ അപ്രതീക്ഷിതമായ കൂടുതൽ മഴ പ്രതീക്ഷിക്കാമെന്നും മുന്നറിയിപ്പുണ്ട്. അടുത്തൊരു അറിയിപ്പ്, അണക്കെട്ടുകളുടെ ബഫർ സോൺ പരിധി വ്യാപിപ്പിക്കാനുള്ള KSEB നീക്കത്തിൽ ആശങ്ക. സംസ്ഥാനത്ത് KSEBയുടെ അധീനതയിലുള്ള 59 അണക്കെട്ടുകളുടെ ബഫർ സോൺ പരിധി വ്യാപിപ്പിക്കുമെന്ന് വൈദ്യുതി മന്ത്രി നിയമസഭയിൽ വ്യക്തമാക്കിയതിലാണ് ഡാമുകളുടെ സമീപത്ത് താമസിക്കുന്നവർ ആശങ്കയിൽ കഴിയുന്നത്. ഇടുക്കിയിലെ 24 അണക്കെട്ടുകളുടെ പരിസരത്ത് താമസിക്കുന്നവരെയാണ് തീരുമാനം ഏറ്റവും അധികം ബാധിക്കുക. വാർത്തകൾ പൂർണ്ണമായും വീക്ഷിച്ചതിന് നന്ദി.